Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ 2 ദിവസത്തെ അവധിക്ക് ശേഷം നമ്മൾ നാളെ വീണ്ടും വിപണിയിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ ആഴ്ച വിപണി അവസാനിക്കുന്ന സമയത്ത് വളരെ പെസിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. നിഫ്റ്റിയിൽ ഏകദേശം 265 പോയിൻറ്റ് നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. വീക്കിലി വൈസ് നോക്കിക്കഴിഞ്ഞാലും നിഫ്റ്റിയിൽ നെഗറ്റീവ് ക്ലോസിംഗ് ആണ് വന്നിരിക്കുന്നത്. നിഫ്റ്റി 500, നിഫ്റ്റി ബാങ്ക്, അതുപോലെ തന്നെ സ്മോൾ ക്യാപ്, മിഡ് ക്യാപ് ഇൻഡെക്സുകളിലൊക്കെ തന്നെ നേരിയ നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അതിന് കാരണം വേറൊന്നുമല്ല, നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം തന്നെയാണ്. ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം വളരെയേറെ എസ്കലേറ്റ് ചെയ്തതായിട്ടാണ് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ കണ്ടത്. അതിനുശേഷം ഇപ്പോൾ ഇന്നലെ ഒരു വെടിനിർത്തലിൻ്റെ പ്രഖ്യാപനം വന്നു. പക്ഷേ രാത്രിയോടുകൂടി അത് ഭേദിക്കപ്പെട്ടു എന്ന് പറയുന്നു. ഇനി ഇന്ത്യൻ സൈന്യം ഏത് രീതിയിലാണ് ഇത് തിരിച്ചടിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. ഏതായാലും ആ ഒരു അസ്ഥിരത ഇന്ത്യൻ മാർക്കറ്റിനെ അല്ലെങ്കിൽ ഇന്ത്യൻ വിപണിയെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ അടുത്ത ആഴ്ച നമ്മളെ ഹോണ്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഇഷ്യൂ തന്നെയാണ്. നമ്മുടെ ഈ ഒരു ഭാരത് ഇന്ത്യ പാകിസ്ഥാൻ ഇഷ്യൂവിൽ ഏത് തരത്തിലുള്ള തീരുമാനങ്ങളാണ് ഗവൺമെൻറ് എടുക്കാൻ പോകുന്നതെന്നും ഏത് തരത്തിലുള്ള റിറ്റാലിയേഷൻ മെഷേഴ്സാണ് നമ്മൾ എടുക്കാൻ പോകുന്നതെന്നുള്ളതാണ്. അത് ഇന്ത്യ സ്വാഭാവികമായിട്ടും വിപണിയെ ബാധിക്കും, വിപണിയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഈ പറയുന്ന ടെക്നിക്കൽ സൈഡുകളോ ഒന്നും തന്നെ വർക്ക് ചെയ്യണമെന്നില്ല. അത് ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ. US വിപണിയിൽ കഴിഞ്ഞ ആഴ്ച പലിശ നിരക്ക് ഉയർത്തിയില്ല. മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെയാണ് വിപണി ഏകദേശം ബിഹേവ് ചെയ്തത്. ഈ വെള്ളിയാഴ്ച, ഈവൻ വെള്ളിയാഴ്ച ഇത്രയും വാറിൻ്റെ ഒരു സമയത്ത് പോലും വിപണി വളരെ മെച്യൂറായിട്ട് പെരുമാറിയെന്ന് വേണം പറയാൻ. കാരണം ആ ഒരു അതിൻ്റെ ഒരു ഗാഢത കണ്ടിട്ട് മാർക്കറ്റ് അല്ലെങ്കിൽ വിപണി നല്ല രീതിയിൽ കറക്റ്റ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അതിലൊക്കെ നിന്നു ചെറിയൊരു 23,900 ആ ഒരു ലെവലുകളിലേക്ക് പോവുകയും പിന്നീട് റിക്കവറിക്ക് മാർക്കറ്റ് ശ്രമിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പിന്നീട് 24,000-ന് മുകളിലുള്ളൊരു ക്ലോസിങ് നമുക്ക് കിട്ടി എന്നുള്ളതാണ് ആശ്വാസം. കാരണം രണ്ട് മൂന്നാണ്. ഒന്ന്, വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിൽ കാണിക്കുന്ന ഒരു കോൺഫിഡൻസ് വീണ്ടും വർദ്ധിച്ചിരിക്കുന്നു. ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായിട്ടും വ്യാഴാഴ്ചയും വന്നിരിക്കുന്ന ഫിഗർ FIIസിൻ്റെ സൈഡിൽ നിന്നും ബൈയിങ് സൈഡിൽ തന്നെയായിരുന്നു. അത് ഒരു പോസിറ്റീവ്നെസ്സാണ്. ഇപ്പോൾ വെള്ളിയാഴ്ചത്തെ ഫിഗർ നോക്കുകയാണെങ്കിൽ FIIs selling സൈഡിലാണ്. 3,789 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 7,277 കോടി രൂപയുടെ ബൈയിങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയതായിട്ട് കാണുന്നത്. അതേസമയം FIIസിൻ്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ FII stock ഓപ്ഷൻസിൽ അവർ പോസിറ്റീവ് പൊസിഷനിലാണുള്ളത്. അതേസമയം ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും അവരൊരു നെഗറ്റീവ് സൈഡിലേക്ക് മാറിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇനി വിദേശ വെള്ളിയാഴ്ചത്തെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനം സോറി വിദേശ വിപണികൾ നോക്കിക്കഴിഞ്ഞാൽ ഗിഫ്റ്റ് നിഫ്റ്റി ഏകദേശം 2 പോയിന്റ് നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഡോ ജോൺസിൽ 119 പോയിന്റ് നഷ്ടമാണ്. നാസ്ഡാക്കിലും പോയിന്റ് 78 പോയിൻറ്റ്, അത് വ്യത്യാസമില്ല എന്ന് പറയാം. ഡാക്സിൽ 146 പോയിൻറ്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിൽ വീണ്ടും $60-ന് മുകളിലേക്ക് വന്നിരിക്കുന്നു, $61-ലേക്ക് എത്തിയിരിക്കുന്നു. ബ്രെന്റ് ക്രൂഡ് $63-ലും US dollar ഗോൾഡിൽ $3,324-ലുമാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഏതായാലും വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത പ്രധാനപ്പെട്ട, അത് ഒരു ചെറിയ ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 23,800-നും 23,900-നും ഇടയിൽ തന്നെയാണ്. 23,800-ന് താഴെ നിഫ്റ്റി താഴേക്ക് പോവുകയാണെങ്കിൽ വീണ്ടും ഒരു ചെറിയൊരു പാനിക് സെല്ലിങ്ങിനുള്ള വഴി തുറന്നു കാണിക്കാം. അതേസമയം അപ്സൈഡിൽ നമുക്ക് ലിമിറ്റഡ് അപ്സൈഡാണ് ഈ ഒരു അപ്സൈഡിൽ നോക്കുന്നത്. 24,200 മുതൽ 24,300 വരെയുള്ള ഒരു 100 പോയിൻ്റ് ഗേജാണ് നമുക്ക് പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് പോയിന്റായിട്ട് നിൽക്കുന്നത്. സോ 24,300-ന് താഴെ അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് നിഫ്റ്റി ശക്തമായിട്ടുള്ള ക്ലോസിംഗ് നൽകിയാൽ മാത്രമാണ് നമുക്കൊരു ഷോർട്ട് കവറിങ് റാലി നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാനുള്ളത്. അങ്ങനെയാണെങ്കിൽ വീണ്ടും 24,600 വരെയെങ്കിലും നിഫ്റ്റിക്ക് പോകാനുള്ള സാധ്യത ഓപ്പണാണ്. പക്ഷേ ഈ ഒരു സീസ് ഫയർ ഉണ്ടായിട്ടും പിന്നീടും തുടർന്ന് വന്ന പ്രഖ്യാപനം അല്ലെങ്കിൽ പ്രകോപനം ഏത് രീതിയിലാണ് ഇന്ത്യൻ വിപണി അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെൻറ് തിരിച്ചടിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. അതിൻ്റെ ഒരു ഗാഢത കൂടി നോക്കിയിട്ട് വേണം നിഫ്റ്റിയിൽ. അല്ലെങ്കിൽ വലിയ ഉച്ചക്കത്തെ അല്ലെങ്കിൽ ഉച്ചവരെ വന്നിരിക്കുന്ന ആ ഒരു പ്രസ്താവനകൾ വളരെ പോസിറ്റീവായിരുന്നു. മാർക്കറ്റ് തിങ്കളാഴ്ച ഒരു റാലിക്കുള്ള വകുപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം വന്നിരിക്കുന്ന ഈ ഒരു സീസ് ഫയർ വയലേഷൻ മാർക്കറ്റ് എങ്ങനെയാണ് അത് എടുക്കാൻ പോകുന്നതെന്ന് അറിയില്ല. അത് സ്വാഭാവികമായിട്ടും ഗവൺമെൻറ്റിൻ്റെ നയങ്ങളോടും അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പുതിയ പദ്ധതികളോടും അനുബന്ധിച്ചായിരിക്കും മാർക്കറ്റിൻ്റെ തിങ്കളാഴ്ചത്തെ മൂവ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വീണ്ടും നാളെ ഏതെങ്കിലും തരത്തിലുള്ളൊരു സീസ് ഫയർ ഓർഡർ വരികയോ അല്ലെങ്കിൽ രണ്ട് ഭാഗത്തു നിന്നും അനുകൂലമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റിൽ വീണ്ടും ഒരു റാലിക്കുള്ള സാധ്യത നമുക്ക് തിങ്കളാഴ്ച തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ ഇതൊരു ഇൻഡെക്സ് വ്യൂ ആണ്. അടുത്ത ആഴ്ച നമുക്ക് പ്രധാനപ്പെട്ട ഇവൻറ്റുകളുമുണ്ട്. ഇന്ത്യയുടെ ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ അടക്കമുള്ള ഡാറ്റകൾ വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഡാറ്റകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തിങ്കളാഴ്ച ഇനിയും റിസൾട്ടുകൾ ഒരുപാട് കമ്പനി, കഴിഞ്ഞ ആഴ്ചയും നല്ല കമ്പനികളുടെ റിസൾട്ടുകൾ ഉണ്ടായിരുന്നു. ഈ ആഴ്ചയും നമുക്ക് ഒരുപാട് നല്ല റിസൾട്ടുകൾ വരാനുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് അടുത്ത ആഴ്ചത്തെ ഏറ്റവും വലിയ ഇവൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ തിങ്കളാഴ്ച ഫെഡറൽ ബഡ്ജറ്റിൻ്റെ ബാലൻസ് ഫിഗർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ചൊവ്വാഴ്ച ഇന്ത്യയുടെ CPI inflation, April മാസത്തെ CPI inflation വരുന്നുണ്ട്. അതുപോലെ തന്നെ US മാർക്കറ്റിൻ്റെ US-ലെ ഏപ്രിൽ മാസത്തെ കോർ CPI data വരുന്നുണ്ട്. അതുപോലെ CPI April മാസത്തെ ഡാറ്റയും അന്ന് തന്നെ വരുന്നുണ്ട്. ഏതായാലും ചൊവ്വാഴ്ച ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും അതുപോലെ തന്നെ വിദേശ അമേരിക്കൻ വിപണികളെ സംബന്ധിച്ചിട്ടും വളരെ ക്രൂഷ്യലായിട്ടുള്ള ഡാറ്റകൾ വരുന്നു. അതിന് പുറമെ ബുധനാഴ്ച ഇന്ത്യയുടെ തന്നെ ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷനും വരുന്നുണ്ട്. ഏപ്രിൽ മാസത്തെ ഫിഗറാണ് വരുന്നത്. അതിന് പുറമെ ക്രൂഡ് ഓയിലിൻ്റെ ഇൻവെൻട്രി ആസ് യൂഷ്വൽ ബുധനാഴ്ച വൈകുന്നേരം. വ്യാഴാഴ്ചത്തെ കാര്യം GDP, great ബ്രിട്ടൻ്റെ GDP വരുന്നു. ഇന്ത്യൻ്റെ ട്രേഡ് ബാലൻസ് ഡാറ്റ വരുന്നു. US എക്കോണമിയുടെ കോർ റീറ്റെയിൽ സെയിൽസ് ഏപ്രിൽ മാസത്തത് വരുന്നു. ഇനീഷ്യൽ ജോബ്ലെസ് ക്ലെയിംസ്, അതുപോലെ തന്നെ ഫെഡറൽ റിസർവിൻ്റെ ചെയർമാനായിട്ടുള്ള പവലിൻ്റെ ഒരു സ്പീച്ച് കൂടി അന്ന് വരുന്നുണ്ടെന്നുള്ളതാണ്. Friday GDP, Q1 GDP ജപ്പാൻ്റെയാണ് വരുന്നത്. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട FOMC മീറ്റിങ്ങിൻ്റെ മെമ്പറിൻ്റെ സ്പീച്ചൊക്കെ സാറ്റർഡേ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ആഴ്ച ഇവൻറ്റ്ഫുള്ളാണ്. അതിനൊക്കെ പുറമെ നമ്മുടെ റിസൾട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്ത ആഴ്ച വളരെ ക്രൂഷ്യലായിട്ടുള്ള റിസൾട്ടുകൾ വരുന്നുണ്ട്. അതിൽ തിങ്കളാഴ്ചത്തെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 59 കമ്പനികളാണ് റിസൾട്ടുമായിട്ട് വരുന്നത്. അതിൽ ലാർജ് ക്യാപ്പിൽ നിന്നും ടാറ്റാ സ്റ്റീൽ വരുന്നു, SRF limited വരുന്നു. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള PG Electroplast, UPL, KIMS വരുന്നുണ്ട്. സ്മോൾ ക്യാപ് കമ്പനിയായിട്ടുള്ള പ്രൂഡൻറ്റ് കോർപ്പറേഷൻ, അതുപോലെ തന്നെ വിജയ diagnostics, Jayabalaji industries, PVR, Bajaj electric, Usha Martin, Raymond, Thomas cook, TD power, Jyothi labs, JM financials, Ventive hospitality പോലുള്ള കമ്പനികളുടെ റിസൾട്ട് തിങ്കളാഴ്ച വരുന്നു. അതിന് പുറമെ മൈക്രോ ക്യാപ് കമ്പനികൾ ഒരുപാടുണ്ട്. ചൊവ്വാഴ്ചയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് 13-ാം തീയതി, അതായത് 13 മെയ്ന് ഏകദേശം 67 കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ലാർജ് ക്യാപ് കമ്പനികൾ സിമെൻസ് ആണ്, സിപ്ല, ഗെയിൽ, ടാറ്റ മോട്ടോഴ്സ്, ഹീറോ മോട്ടോ, ഭാരതി ഹെക്സാകോം, ഭാരതി എയർടെൽ പോലുള്ള കമ്പനികളുണ്ട്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള GSK pharma, max financial, Honeywell, AB limit, AB capital, small cap കമ്പനിയായിട്ടുള്ള Syrma SGS, ഓർണിപ്പോ solutions, Shaily engineering, Chemplast Kannur, ask automotive, Sai life science, ITD cementation ഇങ്ങനെയുള്ള കമ്പനികളുടെ റിസൾട്ടുകൾ വരുന്നുണ്ട്. സോ ബുധനാഴ്ചയും ഐഷർ മോട്ടോഴ്സ് അടക്കമുള്ള കമ്പനികളുടെ result, Eicher Motors, HAL, Shree cement, Tata power, Lupin, അങ്ങനെ ഒരുപാട്, മുത്തൂറ്റ് finance, Berger paint, Torrent pharma, Apollo tyres, JB chemicals, ഒരുപാട് കമ്പനികൾ ഈ ആഴ്ചയും നമുക്ക് ഒരുപാട് റിസൾട്ടുകൾ ബുധനാഴ്ചയുടെ ഇടക്ക് തന്നെ വരാനുണ്ട്. സോ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് നമ്മൾ ആ കൗണ്ടറുകൾ പ്രതീക്ഷിക്കണം. ആഗോള സാഹചര്യം പോസിറ്റീവാണ്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ് ഈ ഒരു സിസ്റ്റം, ഈ ഒരു പാകിസ്ഥാൻ വാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമുക്കൊരു അനുകൂലമല്ലാത്ത സിറ്റുവേഷൻ വരുന്നത്. മാർക്കറ്റ് വളരെ കോൺഫിഡൻസോട് കൂടി മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പോസിറ്റീവ് ട്രിഗർ കൂടി വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ തിരിച്ചുള്ള റാലി നമുക്ക്, റിബൗണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്കും അനാലിസിസിലേക്കും പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലുകൾക്ക് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. അതിനുള്ള ഫ്രീ ചാനലായിട്ടുള്ള ടെലിഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്വിംഗ് സജഷൻസും മറ്റുള്ളവർക്കായിട്ട് Swing is king ഞാൻ തന്നെ നേരിട്ട് മാനേജ് ചെയ്യുന്ന ഒരു ചെറിയ വാട്സപ്പ് ഗ്രൂപ്പാണ്, ചെറിയ ടെലിഗ്രാം ചാനലാണത്. അവിടെയാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അവിടെയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മൊബൈൽ ആപ്പ് വഴിയും ഞങ്ങളുടെ സർവീസുകൾ ലഭ്യമാണ്. അതിനുള്ള ആപ്പിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആപ്പ് സ്റ്റോറിലും അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിലും ഒക്കെ തന്നെ ഈ ഒരു ആപ്പ് ലഭ്യമാണ്. അതിനുള്ള ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തത് വഴി മാത്രം ലിങ്ക് ചെയ്യാം. ഇതിലാദ്യമായിട്ട് പറയാനുള്ളത് നമ്മുടെ ഇന്ത്യൻ പ്രൈവറ്റ് ബാങ്കിങ് സെക്ടറിൽ ഏറ്റവും നടന്നിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ക്രോസ് ബോർഡർ ട്രാൻസാക്ഷനെ സംബന്ധിച്ചിട്ടാണ്. ജപ്പാനീസ് ബേസ്ഡ് ആയിട്ടുള്ള സുമിറ്റോമോ സുമിറ്റോമോ മിത്സുയി ബാങ്കിങ് കോർപ്പറേഷൻ ഇന്ത്യയിലെ യെസ് ബാങ്കിൽ 20% ഓഹരി പങ്കാളിത്തം എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഡീല്, അതും ഒരു ക്രോസ് ബോർഡർ. ഇതുവരെ RBI നടന്നിരിക്കുന്ന ഒരു ഫെയർഫാക്സിനുള്ള ഒരു അനുമതി കാത്തലിക് സിറിയൻ ബാങ്കിൽ ഓഹരി പങ്കാളിത്തം എടുക്കാൻ വേണ്ടി മാത്രമാണ് RBI അവകാശം കൊടുത്തിരുന്നത്. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു യെസ് ബാങ്കിൻ്റെ നമുക്ക് 2020 മുതലുള്ള SBI അടക്കമുള്ള ഒരു ഏകദേശം എട്ടോളം ലെൻഡേഴ്സ്, അല്ല, എട്ടോളം ഒരു ബാങ്കുകളുടെ ഒരു കൺസോഷ്യമാണ് യെസ് ബാങ്കിൽ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ 20% വിൽക്കാൻ അക്വയർ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. 21 രൂപ 21.50 വെച്ചിട്ടാണ് ഈ ഒരു ഡീല് നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവരുടെ 20% സ്റ്റേക്ക് SBI വിറ്റ് മാറുന്നതാണ്. ഇതിന് ശേഷവും SBIക്ക് ഇതിൽ ഹോൾഡിങ്സ് ഉണ്ടാവും. 20% മാത്രമാണ് വിൽക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ SBIക്കാണ് 23.97% ഓഹരി പങ്കാളിത്തം ഉള്ളത്. അതിന് പുറമെ മറ്റു ചില ബാങ്കുകളായിട്ടുള്ള HDFC ബാങ്കിന് 2.75%-വും ICICI ബാങ്കിന് 2.39%-വും കൊടാക് മഹീന്ദ്ര ബാങ്കിന് 1.1221%-വും ആക്സിസ് ബാങ്കിന് 1.01%-വും IDFC ബാങ്കിന് 0.92%, ഫെഡറൽ ബാങ്കിന് 0.76%, ബന്ധൻ ബാങ്കിന് 0.7%. ഇത്രയും ബാങ്കുകൾക്ക് SBI കൂടാതെ തന്നെ യെസ് ബാങ്കിൽ ഓൾറെഡി ഓഹരി പങ്കാളിത്തമുണ്ട്. അതിലൊരു പ്രോറാട്ട ബേസിൽ കൊടുക്കുന്നത് കൊണ്ടാണ് ആദ്യം SBIയുടെ ഓഹരി പങ്കാളിത്തം ഇവർക്ക് കൊടുക്കുന്നത്. SBI ഇപ്പോൾ നിലവിൽ തന്നെ LICക്ക് 3.98% സ്റ്റേക്ക് യെസ് ബാങ്കിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് എക്വയർ ചെയ്യുന്നതിന് മുന്നാടിയായിട്ട് തത്വത്തിൽ അംഗീകാരം ലഭിച്ചിരിക്കുന്നു. ഇനി RBIയുടെയും അതുപോലെ തന്നെ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെയൊക്കെ അംഗീകാരം വേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെ ശേഷമായിരിക്കും ഈ ഒരു അപ്രൂവൽ വരിക. ഏതായാലും സുമിറ്റോമോസിൻ്റെ അവരുടെ മിത്സുയി ബാങ്കിങ് കോർപ്പറേഷൻ്റെ അപ്രൂവൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് കൊടുത്തു കഴിഞ്ഞു. ഏതായാലും യെസ് ബാങ്ക് അങ്ങനെ ഒരു 20% ഹോൾഡിങ്സ് ഈ ഒരു ജപ്പാനീസ് ബാങ്കായിട്ടുള്ള ബാങ്കിങ് കോർപ്പറേഷൻ്റെ കീഴിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ സംഭവം. ഇതൊരു ഇന്ത്യൻ ബാങ്കിങ് ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ളൊരു ക്രോസ് ബോർഡർ ട്രാൻസാക്ഷൻ കൂടിയാണ്. നമ്മുടെ യെസ് ബാങ്ക് നമ്മുടെ ഒരു മൾട്ടി ബാഗർ പിക്കായിരുന്നു. പലപ്പോഴായിട്ടും നമ്മൾ യെസ് ബാങ്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പല Swing is കിങ്ങിൻ്റെയൊക്കെ പല മെമ്പേഴ്സും ഇപ്പോഴും യെസ് ബാങ്ക് ദീർഘകാലത്തേക്ക് ഹോൾഡ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോഴും പോസിറ്റീവ് തന്നെയാണ്. ഇപ്പോൾ അടുത്ത ഒരു ടാർഗറ്റ് യെസ് ബാങ്കിന് 23 മുതൽ 25 വരെയാണ്. പക്ഷേ ഒരു പുതിയ ബൈയിങ് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ് ബാങ്കിൽ എൻട്രി എടുക്കുന്നവരെ സംബന്ധിച്ചിട്ട് ഒരു 4-5 വർഷത്തേക്കുള്ള ഒരു കാലയളവ് കണ്ടു വേണം ചെറിയൊരു എമൗണ്ട് നിക്ഷേപിക്കാൻ എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അതുപോലെ നമ്മുടെ ഒരു വളരെ പഴയൊരു ഫേവറേറ്റ് പിക്കായിരുന്നു ഇതേ ലെവലുകളിൽ ഏകദേശം ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയും 15-ഉം 17-ഉം രൂപയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതും പല ആൾക്കാരും അതിൽ സ്റ്റേക്ക് എടുത്തതുമാണ്. ഇപ്പോഴും ചില ആൾക്കാരൊക്കെ ഇപ്പോഴും നമ്മുടെ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ഹോൾഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ 50 രൂപയ്ക്ക് മുകളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ചില പോയിന്റുകളിൽ ചില സമയങ്ങളിൽ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. ഇപ്പോൾ യെസ് ബാങ്കും ഇതുപോലെ ഒരു 3-4 വർഷത്തേക്കുള്ള ഒരു ഹോൾഡിംഗ് ആണ്. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ചെറിയ രീതിയിൽ യെസ് ബാങ്കിൽ ഓഹരി പങ്കാളിത്തം എടുക്കാം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു അഭിപ്രായം.
ഇനി കഴിഞ്ഞ ആഴ്ച റിസൾട്ട് പ്രഖ്യാപിച്ച ചില മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികളെ നമുക്ക് നോക്കാം. അതിലാദ്യത്തേത് സഫയർ ഫുഡ്സാണ്. സഫയർ ഫുഡ്സ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗ്രോത്ത്, റവന്യൂ ഗ്രോത്താണ് കാഴ്ചവെച്ചത്. 13 ശതമാനത്തിൻ്റെ ഗ്രോത്താണ് റവന്യൂവിൽ ഫോർത്ത് ക്വാർട്ടറിൽ സഫയർ ഫുഡ് കാണിച്ചിരിക്കുന്നത്. 10 ശതമാനത്തിൻ്റെ ഇയർ ഓൺ ഇയർ ഗ്രോത്തും കമ്പനി കാണിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടതും സ്റ്റോർ കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ കെഎഫ്സി, അതിൻ്റെ റവന്യൂവിൽ 12 ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചിരിക്കുന്നത്. 17 ശതമാനത്തിൻ്റെ സ്റ്റോർ എക്സ്പാൻഷനും വർധനവ് കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ശതമാനത്തിൻ്റെ ഡിക്ലൈനാണ് സെയിം സ്റ്റോർ സെയിൽസ് ഗ്രോത്തിൽ കാണിച്ചിരിക്കുന്നത്. പിസ്സ ഹട്ടിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാലും റവന്യൂ 5 ശതമാനത്തിൻ്റെ വർധനവ് കാണിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ന്യൂ സ്റ്റോർ എഡിഷൻസിലെ 1 ശതമാനത്തിൻ്റെ വർധനവാണ് കാണിച്ചിരിക്കുന്നത്. ശ്രീലങ്കൻ ഓപ്പറേഷൻസ് വളരെ സ്ട്രോങ് ആണ്. റവന്യൂവിലെ 31 ശതമാനത്തിൻ്റെ വർധനവ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചിരിക്കുന്നു. 16 ശതമാനത്തിൻ്റെ സെയിം സ്റ്റോർ സെയിൽസ് ഗ്രോത്ത് കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഏകദേശം സ്ഥിതി ചെയ്യുന്നത്, ഇപ്പം ഏകദേശം ട്രേഡ് ചെയ്യുന്നത് 300, 310, 320 റേഞ്ചിലാണ് സഫയർ ഫുഡ് ഉള്ളത്. എനിക്ക് തോന്നുന്നു അടുത്ത് തന്നെ ഒരു അപ്സൈഡിനുള്ള സാധ്യത അവിടെയും കാണുന്നുണ്ട്. അതിന് പുറമെ മറ്റൊരു സ്ട്രോങ് ആയിട്ടുള്ള കമ്പനി ഇൻഷുറൻസ് സെക്ടറിൽ നിന്നുള്ള നിവ ബൂപ്പയാണ്. ഈ അടുത്തായിട്ടാണ് അത് ലിസ്റ്റ് ചെയ്തത്. നിവ ബൂപ്പ പുതിയ പ്രൊഡക്റ്റുകൾ Q4-ൽ ലോഞ്ച് ചെയ്തതായിട്ട് അവരുടെ കോൺകോളിൽ പറയുകയുണ്ടായി. മിഡിൽ ക്ലാസ്സിനും അതുപോലെ തന്നെ ലോവർ മിഡിൽ ക്ലാസ്സിനും ഒക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ചില ഇൻഷുറൻസ് പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഇന്ത്യയിലുള്ളതാണ്. പക്ഷേ ഏറ്റവും കുറഞ്ഞ ഇൻഷുറൻസ് പോളിസികളും മറ്റുമൊക്കെ വിൽക്കുന്നത് ഈ ഒരു സെഗ്മെൻറ്റിലാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിവ ഒരു വെൽ പൊസിഷൻഡാണ് ആ ഒരു ഗ്രോത്ത് സെഗ്മെൻറ്റിലോ ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ നിവ ബൂപ്പയെ കാത്തിരിക്കുന്നത്. സ്ട്രാറ്റജിക് ഗ്ലോബൽ പാർട്ട്ണറായിട്ടുള്ള, അതുപോലെ തന്നെ കസ്റ്റമർ ബേസ് വളരെ സ്ട്രോങ് ആണ്. ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഓഫറിംഗ് അവർക്കുണ്ട്. ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ചാനൽ മിക്സ് അവരുണ്ടെന്ന് അവകാശപ്പെടുന്നു. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാൻ പറ്റുന്ന ചില ഇൻഷുറൻസ് പ്രൊഡക്റ്റുകളും കമ്പനി ഇറക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ട്രോങ് Q4 റിസൾട്ടാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 80-85 നിലവാരത്തിലാണ് നിവ ബൂപ്പ ഉള്ളത്. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ തന്നെ വന്ന് മാർക്കറ്റ് ഷെയർ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഒരു 100 രൂപ വരെയെങ്കിലും പോകാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുപോലെ മറ്റൊരു സ്ട്രോങ് കമ്പനി പോളിക്യാപ്പാണ്. പോളിക്യാപ്പ് റവന്യൂ ഗ്രോത്ത് ഏകദേശം പാറ്റ് ഗ്രോത്തും റവന്യൂ ഗ്രോത്തൊക്കെ 24.9 ശതമാനത്തിൻ്റെ റവന്യൂ ഗ്രോത്താണ് കമ്പനി രേഖപ്പെടുത്തിയത്. അതേസമയം പ്രോഫിറ്റിൽ 34%, 34.6 ശതമാനത്തിൻ്റെ വർധനവും കാണിച്ചിരിക്കുന്നു. ഗ്രോസ് മാർജിൻ 22 ബേസിസ് പോയിൻ്റ് ഉയർച്ചയോടുകൂടിയാണ് മീൻസ് വന്നിരിക്കുന്നത്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാലും 106 ബേസിസ് പോയിൻ്റ് ഉയർച്ചയുണ്ട്. സെഗ്മെൻറ്റ് വൈസ് പെർഫോമൻസ് നോക്കിയാലും വയർ ആൻഡ് കേബിളിലും അതുപോലെ തന്നെ എഫ്എംഇജി പ്രൊഡക്റ്റുകളിലൊക്കെ തന്നെ റവന്യൂ ഗ്രോത്ത് 23.7 ശതമാനവും 32.9 ശതമാനമൊക്കെ ആയിട്ട് കൂടിയിട്ടുണ്ട്. സോ പോളിക്യാപ്പിൻ്റെ കാര്യം വീണ്ടും പറയുകയാണെങ്കിൽ 10 ക്വാർട്ടറുകളോളം ഏകദേശം ലോസ് സെഗ്മെൻറ്റ് റെക്കോർഡ് ചെയ്ത ഈ ഒരു സെഗ്മെൻറ്റിൽ വളരെ സ്ട്രോങ് ആയിട്ടൊരു ഗ്രോത്ത് മൊമെൻറ്റമാണ് വയർ ആൻഡ് കേബിൾ സെഗ്മെൻറ്റിലെ കമ്പനി കാണിച്ചത്. അതിന് പുറമെ മാർക്കറ്റ് ഷെയറിലും നല്ല രീതിയിലുള്ള വർധനവ് വയർ ആൻഡ് കേബിൾ സെഗ്മെൻറ്റിൽ വരാൻ സാധ്യതയുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. കോപ്പർ, മീൻസ് ചെമ്പ്, കോപ്പറിൻ്റെ പ്രൈസിൽ വില കൂടിയതും അതുപോലെ തന്നെ മറ്റ് റോ മെറ്റീരിയലുകളുടെ പ്രൈസ് കൂടിയതുമാണ് ചെറിയ രീതിയിലെങ്കിലും ഒരു മാർജിന് മാർജിൻ പ്രഷർ നേരിടാൻ സാധ്യതയുള്ളത് എന്ന് പറയുന്നു. FMEG segment നോക്കിക്കഴിഞ്ഞാൽ ആഡ് സ്പെൻഡിങ് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് ലിവറേജും കുറഞ്ഞിട്ടുണ്ട്. അത് പ്രോഫിറ്റിന് വരുന്ന സമയങ്ങളിൽ ബാധിക്കാൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സമ്മർ വൈകുന്നത്, അതുപോലെ തന്നെ ചൂടുകാലം വൈകുന്നത് അവരുടെ സോളാർ പ്രൊഡക്റ്റുകൾ കൂടെ അതുപോലെ തന്നെ മീൻസ് ഈ പറയുന്ന ഫാനുകളുടെയൊക്കെ ഡിമാൻഡിൽ കാര്യമായിട്ടുള്ള കുറവ് വരുത്തിയിട്ടുണ്ട്. EPC momentum അല്ലെങ്കിൽ ആ ഒരു സെയിൽസ് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. സോ പോളിക്യാപ്പ് ഒരു റവന്യൂ പാറ്റ് ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ 16.8 ശതമാനവും 19.92 ശതമാനവുമാണുള്ളത്. ROCE നോക്കുകയാണെങ്കിൽ, റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയ്ഡ് നോക്കുകയാണെങ്കിൽ സ്ട്രോങ് ആണ്. എബവ് 19 ശതമാനമാണ് വരുന്നത്. 2025 മുതൽ 2027 വരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രോത്താണ് കമ്പനി പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ടാർഗറ്റ് പ്രൈസ് ഒരു 6000-മോ 6200-ഒക്കെ പോകാൻ സാധ്യതയുള്ള ഒരു കമ്പനി കൂടിയാണ്. പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് 32 എക്സിലാണുള്ളത് 2027 എക്സിൽ. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ജനറൽ ആയിട്ടുള്ളൊരു ബൈ ആണ്. ഓരോ ഡിപ്പിലും നമുക്ക് വേണമെങ്കിൽ പോളിക്യാപ്സ് അക്യുമുലേറ്റ് ചെയ്തിട്ട് ഒരു 6000-ന് മുകളിൽ 6400 വരെയുള്ള ടാർഗറ്റ് വെച്ചുകൊണ്ട് നമുക്ക് ഹോൾഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായിട്ട് മാർക്കറ്റ് അവധി, മാർക്കറ്റിന് ശേഷം വന്നിരിക്കുന്ന ചില റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നിൽ ശക്തി പമ്പാണ്. ശക്തി പമ്പ് നെറ്റ് പ്രോഫിറ്റിൽ 23 ശതമാനത്തിൻ്റെ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. റവന്യൂവിൽ 9 ശതമാനത്തിൻ്റെ വർധനവ്, ഇബിറ്റയിൽ 28 ശതമാനത്തിൻ്റെ വർധനവ്, മാർജിനിൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 23.8 ഉണ്ടായിരുന്നത് ഇപ്പോൾ 24.6 ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം 20.95% മാർജിൻ ഉണ്ടായ സ്ഥാനത്ത് ഇപ്പോൾ 24.6%. എങ്ങനെയാലും ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ ഇയർ ഓൺ ഇയർ നോക്കിക്കഴിഞ്ഞാലും മാർജിന് നല്ല എക്സ്പാൻഷൻ ഉണ്ട്. അതുപോലെ തന്നെ സെയിൽസിലും ഒക്കെ ഇതുണ്ട്. മറ്റൊന്ന് പ്രധാനപ്പെട്ട നല്ലൊരു റിസൾട്ട് എന്ന് പറയുന്നത് ടൂറിസം ഫിനാൻസ് കോർപ്പറേഷൻ്റെയാണ്. നെറ്റ് പ്രോഫിറ്റിൽ 48 ശതമാനത്തിൻ്റെ വർധനവാണ് കമ്പനി രേഖപ്പെടുത്തിയത്. അതുപോലെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നോക്കിക്കഴിഞ്ഞാലും 42.1 ശതമാനത്തിൻ്റെ വർധനവാണ് കാണിച്ചിരിക്കുന്നത്. ടൂറിസം ഫിനാൻസ് കോർപ്പറേഷൻ നല്ല റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ട്രെൻഡിൻ്റെ നെറ്റ് പ്രോഫിറ്റിലെ കുറവാണ് വന്നിരിക്കുന്നത്. 56.2 ശതമാനത്തിൻ്റെ കുറവാണ് ട്രെൻഡ് Q4 profit record ചെയ്തിരിക്കുന്നത്. റവന്യൂവിൽ 27.9% വർധനവുണ്ടായിരിക്കുന്നു. ഇബിറ്റ 38.7% കൂടിയിട്ടുണ്ട്. അതേസമയം ഇബിറ്റ മാർജിൻ 14.3-ൽ നിന്നും ഉയർന്ന് 15.5 ശതമാനമായിട്ട് ഉയർന്നിരിക്കുന്നു. അതുൽ ഓട്ടോ ആണ്. അതുൽ ഓട്ടോയുടെ റിസൾട്ട് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. കാരണം നെറ്റ് പ്രോഫിറ്റിലെ 34 ശതമാനത്തിൻ്റെ വർധനവ്, റവന്യൂവിലെ 32 ശതമാനത്തിൻ്റെ വർധനവ്, ഇബിറ്റയിലെ 14 ശതമാനത്തിൻ്റെ വർധനവ്. പക്ഷേ മാർജിൻ ചെറിയ ഒരു നേരിയ പ്രഷർ, 8.31 ശതമാനത്തിൽ നിന്നും 7.15 ശതമാനമായി മാറിയിരിക്കുന്നു. അതേസമയം ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുകയാണെങ്കിൽ 10.1 ശതമാനത്തിൻ്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ആപ്പിളിൽ അഫിലെ ഇന്ത്യ, അഫിലെ, അതുപോലെ തന്നെ മാക്മനി ഓർഗാനിക്, ബോറോസിൽ റിന്യൂവബിൾസ്. ബോറോസിൽ റിന്യൂവബിൾസിൻ്റെ ലോസാണ് വന്നിരിക്കുന്നത്. 48.08 കോടി രൂപ ലോസ് ഉണ്ടായ സ്ഥാനത്ത് ഇപ്പോൾ 20 കോടി രൂപയുടെ ലോസാണ് വന്നിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കിക്കഴിഞ്ഞാലും ഇയർ ഓൺ ഇയർ നോക്കിക്കഴിഞ്ഞാലും ലോസ് കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. റവന്യൂവിലെ 32 ശതമാനത്തിൻ്റെ വർധനവും ഇബിറ്റയിൽ 25.4 കോടി രൂപ ലോസ് ഉണ്ടാക്കിയ സ്ഥാനത്ത് കഴിഞ്ഞ വർഷം ഇപ്പോൾ അത് 15.4 കോടി രൂപയായിട്ട് പ്രോഫിറ്റായിട്ട് മാറിയിരിക്കുന്നു. ഇലക്ട്രോ സ്റ്റീല്, അപ്പോളോ പൈപ്സിൻ്റെ റിസൾട്ടും വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. കാരണം പ്രോഫിറ്റിൽ 45% വർധനവ് കാണിച്ചിരിക്കുന്നു. റവന്യൂവിൽ 23% വർധനവ്. ഇബിറ്റ ഡൗൺ ആണ് 5%. അതുപോലെ തന്നെ മാർജിൻ 9.95-ൽ നിന്നും കുറഞ്ഞ് 7.6% മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പനികളിലൊക്കെ തന്നെ ഈ ഒരു വെള്ളിയാഴ്ച മാർക്കറ്റിന് ശേഷം വന്നിരിക്കുന്ന ഈ റിസൾട്ടുകളിൽ തന്നെ മാർക്കറ്റ് പ്രതികരിക്കാൻ സാധ്യതയുണ്ട്. അതിൽ തന്നെ ശക്തി പമ്പ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടായിട്ട് അനുഭവപ്പെടുന്നു. അതുപോലെ കുറച്ചുകൂടി ടെക്നിക്കലി പോസിറ്റീവായുള്ള സ്റ്റോക്കുകളൊന്ന് ഐഡിയ ഫോർജാണ്. അതുപോലെ തന്നെ മയൂർ യൂണിക്കോൺ, ഇങ്ങനെയുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ ചെറിയ അപ്സൈഡ് സാധ്യതകൾ കാണുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയും നമുക്ക് ഒരുപാട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈവൻ നമുക്ക് വെള്ളിയാഴ്ച മാർക്കറ്റ് വൊളറ്റൈലായ സമയത്ത് കൂടി നമ്മുടെ മിധാനി, അതുപോലെ തന്നെ ഒരുപാട് സ്റ്റോക്കുകളിൽ, നല്ല നല്ല സ്റ്റോക്കുകളിൽ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. സോ താല്പര്യമുള്ളവർക്ക് നമ്മുടെ അഡ്വൈസറി സർവീസുകൾ സ്വീകരിക്കാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. മാർക്കറ്റ് ഈ ആഴ്ചയും വളരെ ക്രൂഷ്യലാണ്. ലെവലുകൾ നോക്കുക. അതുപോലെ തന്നെ ടെൻഷൻസ്, അതായത് ഗ്ലോബൽ ടെൻഷൻസ്, എക്കണോമിക് ടെൻഷൻസ് ഒക്കെ തന്നെ മാർക്കറ്റിൽ റിഫ്ലക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കൃത്യമായിട്ടുള്ള ലെവലുകൾ നോക്കി സ്റ്റോപ്പ് ലോസോട് കൂടി മാത്രം ട്രേഡ് ചെയ്യുക, ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട്. അതേസമയം ലോങ് ടേം ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിൽ നിങ്ങളൊന്നുകൊണ്ട് പാനിക് ആവേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ്. കാരണം ഇതുവരെയുള്ള ഇന്ത്യ നേരിട്ട യുദ്ധങ്ങളിലൊക്കെ തന്നെ അതിനുശേഷം മാർക്കറ്റ് ആ ഒരു സമയത്ത് മാർക്കറ്റ് ഒരു കൺസോളിഡേഷൻ ഫേസിലേക്ക് പോയിട്ടുണ്ടെങ്കിലും പിന്നീട് മാർക്കറ്റ് ഒരു പോസിറ്റീവ് റിട്ടേൺ നൽകിയതായിട്ടാണ് നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോങ് ടേം ഇൻവെസ്റ്റർ നല്ല സ്റ്റോക്കുകൾ സെലക്ട് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു സ്റ്റേ ഇൻവെസ്റ്റഡ് എന്നുള്ള പൊസിഷൻ തന്നെയാണ്. ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ട് കൃത്യമായിട്ടുള്ള ലെവലുകൾ നോക്കി ട്രേഡ് ചെയ്തില്ല എങ്കിൽ വലിയ രീതിയിലുള്ള നഷ്ടം വരാനുള്ള സാധ്യതകളുണ്ട്. സ്റ്റോപ്പ് ലോസ് വെക്കണമെങ്കിൽ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് തന്നെ മാത്രം ട്രേഡ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുപോലെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മൾ ഇന്നലെ വലിയൊരു ബാങ്കിൻ്റെ SBIയുടെ റിസൾട്ട് അനാലിസിസ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയും കാണാത്തവരെ തീർച്ചയായിട്ടും പോയി കാണുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.